നമസ്കാരം. ശൈവ സിദ്ധാന്ത സമഗ്ര വിശദീകരണത്തിലേക്ക് സ്വാഗതം. പ്രളയകലർ. മായാതത്വത്താൽ പ്രളയകലർ നിയന്ത്രിക്കപ്പെടുന്നു. പ്രളയകലർക്ക് അഹന്ത, ആശ എന്നീ ഇരുമലങ്ങൾ മാത്രമാണ് ഉള്ളത്. അതിനാൽ തന്നെ ഇവരെ മിശ്രതത്വവാസികൾ എന്നും പറയുന്നു. അശുദ്ധ തത്വമായ പ്രതീകമായ സൂക്ഷ്മ തനു കരണ ഭുവനഭോഗങ്ങളും ഇവർക്കുണ്ട്. ഇവരെയും പക്വമലർ, പക്വ അപക്വമലർ, അപക്വമലർ എന്നിങ്ങനെ മൂന്നായി തരംതിരിക്കാം. പക്വമലർ. ഇവർ ഭുവനേശ്വർ, മഹാദേവർ, ഭവോദ്ഭവർ, ഏകഭിംഗർ, ഏകേക്ഷണർ, ഈശാനർ, അങ്കുഷ്ടമാത്രർ എന്നിവർക്ക് അധിപതികളായി അനന്തർ, ത്രികലർ, ഗോപ്തർ, ക്ഷേമേശ്വർ, ബ്രഹ്മപതി, ധ്രുവർ, തേജോധിപർ, ഗഹനേശ്വർ, വീരർ, ശ്രീകണ്ഠർ എന്നിവരാണ്. ഇവർ സൃഷ്ടികാലത്തിൽ നേരിട്ട് ശിവാനുഗ്രഹം നേടിയവരാണ്. പക്വ അപക്വമലർ. ഇവർ ബ്രഹ്മാണ്ഡതാരകരായ ശതരുദ്രനും കാലാഗ്നിരുദ്രനുമാണ്. ഇവർ ഭുവന അധിപതികളും ആണ്. ഇവർ കാലാദികൾക്ക് അതീതരായതിനാൽ ശ്രീ പരമേശ്വരൻ തന്നെ വിദ്യേശ്വരാദി പദങ്ങളും പിന്നീട് മോക്ഷവും നൽകും. അപക്വമലർ. ഇവർ അനേക മിശ്രതത്വത്തിലാണ്. ഇവർക്ക് പ്രളയാവസാനം ശ്രീ പരമേശ്വരൻ നേരിട്ട് മോക്ഷം നൽകും. സകലർ. അഹന്ത, ആശ, മായ എന്നീ മലത്രയങ്ങൾ ഉള്ളവർ ആണ് സകലർ. ഇവർ അശുദ്ധ തത്വത്തിലാണ്. അശുദ്ധമായയുടെ സ്ഥൂല പരിണാമമായ പ്രകൃതി മായയിൽ നിന്നും അശുദ്ധമായ തനു കരണ ഭുവനഭോഗങ്ങൾ ഉള്ളവർ ആണ് സകലർ. സ്പർശം, വാക്ക്, ഭാവന എന്നിവയോടെ ഗുരു ഉപദേശത്താൽ ശ്രീ പരമേശ്വരൻ നേരിട്ടെത്തി മോക്ഷത്തിനായുള്ള മാർഗവും തുറന്നു നൽകും. ഇതിലെ പക്വ, പക്വ അപക്വമലർ, അപക്വമലർ എന്നിവയെ പറ്റി നോക്കാം. പക്വമലർ. ഇവർ അണ്ഡശം, ശ്വേതം, ഉൾബീജം എന്നിവ ഉള്ളവരും ദേവന്മാർ, മനുഷ്യർ, ഇഴജന്തുക്കൾ, ജലജീവികൾ, പ്രാണികൾ, പക്ഷികൾ, മൃഗങ്ങൾ എന്നിവരാണ്. ഇവയുടെ രൂപങ്ങളാണിത്. ഇതിൽ തന്നെ മലത്രയക്ഷയം നേടുന്ന ജീവാത്മാക്കൾക്ക് ഗുരുവിൽ നിന്നും ദീക്ഷ സാധ്യമാക്കി പിന്നീട് ദീക്ഷാദി നമസ്കാരങ്ങളാൽ പാശവിമോചനം നേടി ശിവജ്ഞാനം നേടും. അതോടൊപ്പം കാലാനുസരണത്താൽ അവർക്ക് മോക്ഷവും ലഭിക്കുന്നു.
ഇതിൽ ആദ്യം പറഞ്ഞ അണ്ഡശം, ശ്വേതം, ഉൾബീജം എന്നിവ എന്താണെന്ന് അല്പം സംശയം തോന്നിയേക്കാം. അവ എന്താണെന്ന് നോക്കാം. അണ്ഡശം എന്നാൽ മുട്ടയിൽ നിന്നും വിരിഞ്ഞ് ഉണ്ടാകുന്നവ. ശ്വേതം എന്നാൽ വിയർപ്പിൽ നിന്നും ഉണ്ടാകുന്നത്. ഉൾബീജം എന്നാൽ വേര്, വിത്ത്, കിഴങ്ങ് എന്നിവയിൽ നിന്നും ഉൽപ്പത്തിയാകുന്ന സസ്യങ്ങൾ. പക്വ അപക്വമലർ. ഇവർക്ക് മോക്ഷം എന്ന വാക്കിനോട് തന്നെ താല്പര്യം ഉണ്ടായിരിക്കുകയില്ല. ലോകഭോഗങ്ങളിൽ മാത്രം ആയിരിക്കും അവർക്ക് താല്പര്യം. ഇത്തരം ജീവാത്മാക്കൾക്ക് ഈശ്വരൻ പദഭോഗങ്ങൾ നൽകി അനേകം ജന്മങ്ങൾക്ക് ശേഷം ശിവജ്ഞാനം നൽകി പിന്നീട് മോക്ഷത്തിലേക്കുള്ള പാതയിലേക്ക് നയിക്കും. അപക്വമലർ. ഇവർക്ക് പ്രത്യേകിച്ച് യാതൊരു ഗുണങ്ങളും ഉണ്ടായിരിക്കുകയില്ല. ജനന മരണ ചക്രത്തിൽ പ്രകാശത്തിൽ വരുന്ന കീടങ്ങളെ പോലെ ചുറ്റിക്കൊണ്ടേയിരിക്കും. കോടിക്കണക്കിന് ജന്മമെടുത്താലും അവർക്ക് മോക്ഷം എന്ന പാതയെക്കുറിച്ച് ചിന്തിക്കുവാൻ പോലും സാധിക്കുകയില്ല. ഇവർ പക്വപ്പെടുവാൻ കോടിക്കണക്കിന് ജന്മങ്ങൾ വേണ്ടിവരും. ഓം നമഃ ശിവായ. തിരുച്ചിറ്റമ്പലം.